ഹലോ ഫ്രണ്ട്സ്, എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ എല്ലാ വർഷവും ക്രിസ്മസിൻ്റെ സമയങ്ങളിൽ ഞാൻ സ്ഥിരമായി വീട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണിത്, ഇങ്ങനെ halwa കിണ്ടിയെടുക്കുന്നത്. ചില വർഷങ്ങളിൽ രണ്ടും മൂന്നും പ്രാവശ്യം വരെ ഇങ്ങനെ ചെയ്തെടുക്കാറുണ്ട്. അപ്പം വീട്ടിൽ പൊതുവെ ഇപ്പം ബേക്കറികളിൽ മെഷീനിൽ കിണ്ടുന്ന ഹലുവയാണ് ഇങ്ങനെ വർഷത്തിലൊരിക്കലാണ് ചിലപ്പം ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്തുകൊണ്ടും മെഷീനിൽ ചെയ്യുന്നതിനെ മെഷീനിൽ ചെയ്തുണ്ടാക്കി കഴിക്കുന്നതിനേക്കാളും ഇപ്പോൾ നമ്മൾ വീട്ടിൽ കറി വെക്കുന്നത് പോലും മൺചട്ടിയിൽ അടുപ്പിൽ വെക്കുമ്പോഴേക്കും നല്ല ടേസ്റ്റ് എന്ന് പറയുന്ന പോലെ അങ്ങനത്തെ ഒരു സംഭവമാണ് ഇതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് പലരും പറഞ്ഞാണ്. ഞാൻ ഈ halwa വാരി വലിച്ച് കഴിക്കാറില്ല, ജസ്റ്റ് ടേസ്റ്റ് ചെയ്യും, അത്രയേ ഉള്ളൂ. ഇതിൽ നമ്മൾ എത്ര ടിൻ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടുമെന്നാണ് ഇവിടെ അമ്മച്ചി പറഞ്ഞ് ഞാൻ കേൾക്കാറുള്ളത്. മിൽക്ക് മെയ്ഡും ചെറി ക്രഷ് ചെയ്ത് നെയ്യ് ഇതൊക്കെയാണ് ഇതിൻ്റെ ടേസ്റ്റ് ഹൈലൈറ്റ് ചെയ്ത് നിർത്തുന്നത്. ചെറിയ ചൂടോട് halwa കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവരും അത് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഏതാ നല്ലതെന്ന് നിങ്ങൾ എന്നെ കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞോളൂ. അപ്പോൾ എന്തായാലും ഈ വർഷം ഞാനിങ്ങനെ ഇത് കണ്ടിങ്ങനെ ആസ്വദിച്ചുകൊണ്ട്.